വീണ്ടും ഒരു ക്രിസ്മസ് കാലം സമാഗതമാവുകയാണ്. ഡിസംബറിലെ മഞ്ഞ് പുതച്ച രാത്രിയിൽ ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ലോകത്തിന്റെ രക്ഷയ്ക്കായിട്ട്, ലോകത്തിന്റെ പാപമോചനത്തിനായിട്ട് സ്വന്തം ശരീരം ബലിയായി അർപ്പിക്കുവാനായിട്ട് ലോകത്ത് ഭൂജാതനായ യേശു ക്രിസ്തുവിന്റെ ആ പുണ്യ ജനനം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പാടിയ മാലാഖമാരുടെ ആ വചനം പ്രാവർത്തികമാക്കുവാനായിട്ട് ഭൂമിയിൽ അവതരിച്ച ക്രിസ്തുദേവന്റെ ആ ക്രിസ്മസ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസിന്റെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും മംഗളങ്ങൾ നേർന്നുകൊള്ളുന്നു. Happy Christmas, merry Christmas.